ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. കോശത്തിന്റെ കേന്ദ്രം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന് പേര് നൽകിയതും റോബർട്ട് ബ്രൗൺ ആണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനും ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയഡർ ഷ്വാനുമാണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ പുത്രികാ കോശങ്ങൾ ഉണ്ടാവൂ എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ ആണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനും കൂടിയാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് ജീവദ്രവ്യം. ജീവദ്രവ്യത്തിൽ മർമ്മമൊഴികെയുള്ള ഭാഗത്തെ കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവന്റെ അടിസ്ഥാന യൂണിറ്റാണ് കോശം. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. മർമ്മമില്ലാത്ത മനുഷ്യകോശം ചുവന്ന രക്താണുക്കളാണ്. ഏറ്റവും നീളം കൂടിയ കോശമാണ് ന്യൂറോൺ. കോശത്തിലെ പദാർത്ഥ സംവഹന പാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന ഭാഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ്. മൈറ്റോകോൺട്രിയോൺ കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ എവിടെയെല്ലാമാണുള്ളത്? തലച്ചോർ, കരൾ, പേശി എന്നിവിടങ്ങളിൽ. കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. മർമ്മത്തിൽ ജീനുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. Thank you.